ഇനി ഒരു വ്യക്തിയെ പരിചയപ്പെടാം. ഇടുക്കിയിലുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം വാർദ്ധക്യത്തെ പ്രകൃതിയോട് ഇണങ്ങി ആസ്വദിക്കുകയാണ്.
വിശ്രമ ജീവിതം മധുരം നുകരും പഴങ്ങൾക്കൊപ്പം പങ്കിട്ട് ഫലവൃക്ഷത്തോട്ടത്തിന് നടുവിൽ പ്രകൃതിയോട് ഇണങ്ങി ജീവിതം നയിക്കുകയാണ് ഈ വയോധികൻ. നെടുങ്കണ്ടം കല്ലാർ സ്വദേശി സുധാകരൻ നായരാണ് തന്റെ എഴുപത്തഞ്ച് സെന്റ് സ്ഥലത്ത് ഫലവൃക്ഷത്തോട്ടമൊരുക്കി സന്തോഷത്തോടെ ഏകാന്ത ജീവിതം നയിക്കുന്നത്. ജോലി സംബന്ധമായ സഞ്ചാരത്തിനിടെ മനസ്സിനിണങ്ങുന്ന ഭക്ഷണം ലഭിക്കാതെ വന്നതോടെയാണ് പഴങ്ങളോടുള്ള പ്രണയം സുധാകരന് തുടങ്ങുന്നത്. മാസങ്ങളോളം പഴങ്ങളും പഴച്ചാറും കരിക്കിൻ വെള്ളവും കുടിച്ച് ജീവിച്ചിട്ടുണ്ട്. പിന്നീട് താൻ കഴിച്ചിട്ടുള്ള ഫലങ്ങളെല്ലാം തന്റെ വാർദ്ധക്യകാലത്തും ഒപ്പം വേണമെന്ന ആഗ്രഹവും ഫലവൃക്ഷത്തോട്ടം നിർമ്മിക്കാൻ പ്രചോദനമായതായി സുധാകരൻ പറയുന്നു.
എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ വാർദ്ധക്യം പ്രകൃതിയോടൊത്ത് ആസ്വദിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റാണ് എൻ്റെ. ഞാനൊരു പത്ത് നാനൂറോളം വെറൈറ്റി ഫലവൃക്ഷങ്ങളുമായിട്ട് ഒരു ഒറ്റപ്പെട്ട സ്ഥലത്ത് ഒരു മലമുകൾ ഇങ്ങനെ ജീവിതം, വാർദ്ധക്യ ജീവിതം ആസ്വദിക്കുന്നു. ഇത് ഏകദേശം ഒരു നാനൂറോളം വെറൈറ്റി ഉണ്ട്. ഈ ഭൂമി കിട്ടിയിട്ട് ഇത് ഗവൺമെൻറ്റിൽ നിന്നും അലോട്ട് ചെയ്ത് കിട്ടിയ അൻപത്തി മൂന്നിൽ കിട്ടിയ ഭൂമിയാണ്, ബ്ലോക്കാണ്. ഇതിൽ ഇന്ന് വരെ ഒരു വളങ്ങളും ചെയ്തിട്ടില്ല, ചെയ്യത്തുമില്ല. അതാണ് എൻ്റെ പ്രകൃതി ഭക്ഷണം, പ്രകൃതിയോടൊത്തുള്ള ജീവിതം, ആ ഒരു അന്തരീക്ഷം വ്യത്യസ്തമായി സൃഷ്ടിച്ചെടുക്കുക. അതാണ്.
ലിപ്രോന്തോസിസ്, മട്ടോവ, ബ്ലാക്ക് സപ്പോട്ട, Jamaican star apple, കൊപ്പൂസു, marang, milk fruit, ice cream beans, miracle fruit, ബറബ തുടങ്ങി ഇരുന്നൂറോളം ഫലവൃക്ഷങ്ങളും ചെടികളുമാണ് സുധാകരന്റെ തോട്ടത്തിൽ ഫലങ്ങളായി നിൽക്കുന്നത്. കൂടാതെ കാച്ചിൽ, ചേന, ചേമ്പ് മുതലായ കിഴങ്ങുവർഗ്ഗങ്ങളുമുണ്ട്. തോട്ടത്തിന് നടുവിലെ കൊച്ചുവീട്ടിൽ ഒറ്റയ്ക്കാണ് താമസം. മക്കൾ രണ്ടുപേരും കുടുംബസമേതം വിദേശത്താണ്. ഭാര്യ ആറന്മുളയിലെ വീട്ടിലാണ്. മൂന്ന് മാസത്തിലൊരിക്കലാണ് വീട്ടിലേക്കുള്ള യാത്ര. പത്ത് ദിവസത്തിന് ശേഷം തിരികെ എത്തും. പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷമാണ് കുടുംബവകയായി കല്ലാറിൽ തനിക്ക് ലഭിച്ച സ്ഥലത്ത് സുധാകരൻ ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കാൻ തുടങ്ങിയത്. Kerala vision news, Idukki.